തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കൊഴുപ്പ് നീക്ക ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി ഗുരുതരാവസ്ഥയിലായ സംഭവത്തിൽ ഇടപെടലുമായി മനുഷ്യാവകാശ കമ്മീഷൻ. പരാതി സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷിക്കണം. ചികിത്സ ഡോക്ടർമാരുടെയും രോഗിയുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തണം.
ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്യൽ ശസ്ത്രക്രിയയെ തുടർന്ന് യുവതി ഗുരുതരാവസ്ഥയിലായ സംഭവത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. കേസ് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിശദമായി അന്വേഷിക്കാനാണ് ഉത്തരവ്. ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രിക്ക് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമപ്രകാരം ലൈസൻസ് ഉണ്ടോ എന്നും ആശുപത്രിയുടെ ഉടമസ്ഥരാരെന്നും അവരുടെ പങ്കും അന്വേഷിക്കണം. കോസ്മെറ്റിക് സർജറി നടത്താൻ ആരോപണ വിധേയനായ ഡോക്ടർക്ക് യോഗ്യതയുണ്ടോ എന്ന് അന്വേഷിക്കണം. യുവതിയുടെ മൊഴിയും മെഡിക്കൽ റെക്കോർഡ്സും കമ്മീഷനിൽ സമർപ്പിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. കേസിൽ പരാതി സംബന്ധിച്ച് DMO ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം പരിശോധിച്ച് ആവശ്യമെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരെ ഉൾപ്പെടുത്തി സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു. യുവതി ചികിത്സ തേടിയ ആശുപത്രിയിലെ മുഴുവൻ രേഖകളും മെഡിക്കൽ ബോർഡിൽ പരിശോധിക്കണം. ചികിത്സിച്ച ഡോക്ടർമാരുടെയും രോഗിയുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തണം. ചികിത്സാ പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അക്കാര്യം കമ്മീഷനിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കണം. കേസിൽ സമഗ്രമായ അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാനും കമ്മീഷൻ നിർദ്ദേശിച്ചു. ജില്ലാ പോലീസ് മേധാവിക്ക് കേസിന്റെ അന്വേഷണത്തിന് വിദഗ്ധ ഉപദേശം ആവശ്യമെങ്കിൽ അത് നൽകാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നടപടിയെടുക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട്, സാക്ഷിമൊഴികൾ, ആശുപത്രി രേഖകൾ എന്നിവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കമ്മീഷനിൽ സമർപ്പിക്കണമെന്നും DHSന് നിർദ്ദേശം നൽകി. രോഗിയുടെ ഭർത്താവ് സമർപ്പിച്ച പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റേതാണ് ഉത്തരവ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 22-ാം തീയതിയാണ് തിരുവനന്തപുരം സ്വദേശി നീതു കഴക്കൂട്ടത്തെ കുളത്തൂർ കോസ്മെറ്റിക് ക്ലിനിക്കിൽ വയറ്റിലെ കൊഴുപ്പ് മാറ്റാനായി ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. 23-ന് വീട്ടിലേക്ക് തിരികെ എത്തിയെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ നീതു 22 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. അണുബാധയെ തുടർന്ന് നീതുവിന്റെ ഇടതുകാലിലെ 5ഉം ഇടത് കൈയിലെ 4ഉം വിരലുകൾ മുറിച്ചുമാറ്റി. ജനം, തിരുവനന്തപുരം.